കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഈ വീഡിയോ ഇന്ന് ഇടാൻ തന്നെ ഉണ്ടായ കാരണം, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേര് എന്നെ വിളിച്ച് അറിയിച്ചു, മലയാളത്തിന്റെ മുതിർന്ന ഒരു നടനായ ശ്രീ ഹാസ്യ സാമ്രാട്ടായ അല്ലെങ്കിൽ തിരക്കഥാകൃത്തായ എന്തെല്ലാം വിശേഷണങ്ങൾ നടത്തണോ എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുള്ള, നമ്മളെ ഒത്തിരി ചിരിപ്പിച്ചിട്ടുള്ള, നമ്മളെ ഒത്തിരി ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു മഹാനടനാണ്, ഒരു മുതിർന്ന മഹാനടനാണ് ശ്രീ ശ്രീനിവാസൻ. അപ്പം അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചിരിക്കുന്നു. ശരിക്കും ഞാൻ ഈ 103-ാമത്തെ 2026-ലെ 103-ാമത്തെ പ്രവചനം എഴുതുന്ന സമയം ശ്രീനിവാസന്റെ മുഖം മനസ്സിൽ കണ്ടുകൊണ്ടാണ് അത് എഴുതിയത്. പക്ഷേ അങ്ങനെയാണെങ്കിലും അദ്ദേഹം മരിച്ച സമയം ശരിക്കും അന്ന് എന്റെ കണക്ക് പ്രകാരം, ഞാൻ കാൽക്കുലേറ്റ് ചെയ്തത് പ്രകാരം അദ്ദേഹത്തിന്റെ ജനുവരി 16-നും ഫെബ്രുവരി 22-നും ഇടയ്ക്കാണ് ശ്രീനിവാസന്റെ മരണം ശരിക്കും സംഭവിക്കേണ്ടത്. അതിനൊരു കാൽക്കുലേഷനുണ്ട്. ചില സന്ദർഭം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തെ ഒരു പക്ഷേ വൈദ്യ സഹായം ശുശ്രൂഷ നൽകാൻ താമസിച്ചത് കൊണ്ടായോ ആയിരിക്കാം അദ്ദേഹത്തിന്റെ മരണം നേരത്തെ സംഭവിച്ചത് എന്ന് ഞാൻ എന്റെ ശാസ്ത്രപ്രകാരം കണക്കൂട്ടുന്നു. ഞാൻ പറഞ്ഞ തീയതിയിലാണ് അദ്ദേഹത്തിന് മരണം സംഭവിക്കേണ്ടത്. ഇത് കലിയുഗ ജ്യോതിഷത്തിന്റെ ഒരു പ്രത്യേകതയാണ്. കലിയുഗ ജ്യോതിഷത്തിൽ വരുന്നവരുടെ ഡേറ്റ ഞാൻ നോക്കുമ്പോൾ ചിലപ്പോൾ അവരുടെ അമ്മ അവരെ 2 മണിക്കൂർ മുമ്പേ പ്രസവിച്ചിരിക്കുന്നു, ചിലപ്പോൾ 10 മണിക്കൂർ പ്രസവിക്കേണ്ട സമയത്ത് നിന്നും 10 മണിക്കൂർ കഴിഞ്ഞ് പ്രസവിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ചിലവർ 2 7-ാം മാസം 8-ാം മാസം മാസത്തിന്റെ വ്യത്യാസത്തിൽ പ്രസവിച്ചിരിക്കുന്നു. പക്ഷെ അവരുടെ ജാതകം ശരിക്കും നമ്മളൊരു നഷ്ടജാതകം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളത് ഗണിക്കുമ്പോൾ ആ ജാതകം ആയിരിക്കില്ല അവരുടെ ജാതകം. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിന് ചില ലഗ്നത്തിന്റെയും ഭാവത്തിന്റെയും കുറേ ആംഗിളുകൾ നമുക്കൊരു 18 ആംഗിളുകൾ പരിശോധിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാവും. അത് വെച്ചിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. അതാണ് ഇതിനകത്ത് വരുന്ന ഒരു കാര്യം. പക്ഷേ എങ്കിൽ ഇങ്ങനെയാണ് ആ സമയം കണ്ടത്. പക്ഷേ അത് നേരത്തെ സംഭവിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഒരു കുറച്ച് നാളും കൂടെ അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതായിരുന്നു എന്നുള്ളതാണ് അതിനകത്ത് കാണുന്നത്. എന്തായാലും നമ്മുടെ ഒരു മഹാനടന് മരണം സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് തുല്യം അദ്ദേഹം മാത്രമാണ്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിച്ച ഒരു മഹാനാണ്. പിന്നെ അദ്ദേഹം അമിതമായിട്ട് പുകവലിക്കുന്ന ഒരു സ്വഭാവങ്ങളൊക്കെ ഉണ്ട്. ഈ അമിതമായിട്ട് പുകവലിക്കുന്നവർക്ക് ഞാനൊരു വാണിംഗ് തരികയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ പുകവലി മതിയാക്കണം. ഈ പുകവലിക്കുന്നത് വലിയ ആപത്താണ്. ഇന്നത്തെ കാലത്ത് പെട്ടെന്ന് തന്നെ മരണവും പക്ഷാഘാതവും ഒക്കെ സംഭവിക്കുന്നു, പാരലൈസിസൊക്കെ. അപ്പോൾ ഈ പുകവലിക്കാർ ഈ വീഡിയോ കാണാനാണെങ്കിൽ, എൻ്റെ സഹോദരങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ചങ്കുകൾ ഇത് കാണുകയാണെങ്കിൽ, പുകവലിക്കാരായ ചങ്കുകൾ എത്രയും പെട്ടെന്ന് മതിയായിക്കോളൂ. മദ്യപാനത്തെക്കാളും അപകടമാണ് പുകവലി. അപ്പോൾ ഇനി മദ്യപാനം തുടങ്ങാം എന്നല്ല, അങ്ങനെ വിചാരിക്കരുത്. രണ്ടും പ്രയാസം തന്നെയാണ്. പക്ഷേ പുകവലി കുറേ കൂടെ ഇന്ന് അപകടം നിറഞ്ഞൊരു ഇതായിട്ടാണ് വരുന്നത്. നമ്മുടെ ഞരമ്പുകളെയൊക്കെ തളർത്തിക്കളയും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമുക്കൊരു മഹാനടനെ നഷ്ടപ്പെട്ടു പോയി. ശരി, അത് സംഭവിക്കേണ്ടത് സംഭവിച്ചു തന്നെ തീരും. എല്ലാവരും പറയും, ഞാൻ ഈ പ്രവചനം നടത്തിയിട്ട് അതൊന്നും സംഭവിക്കാതെ പോണേ എൻ്റെ മഹാദേവ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും. ഞാൻ കാണുന്നത് അത് പറയുന്നു എന്നേ ഉള്ളൂ. ഇതുകൊണ്ട് എനിക്കൊരു ലാഭമുള്ള കാര്യമല്ല ഈ പ്രവചനങ്ങൾ നടത്തുന്നതുകൊണ്ട്. എങ്കിലും കാണുന്നത് പറയും, അത് നടക്കരുത്. അത് നടന്നാലും നടന്നില്ലെങ്കിലും എനിക്ക് വലിയ പ്രയോജനങ്ങളോ അങ്ങനെ ഒരു വ്യക്തിയല്ല. അത് നടന്ന് ക്ലിയർ ആവണം. ഒരിക്കലും അത് നടക്കരുത്. പ്രയാസമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കരുത്. മനുഷ്യന് ഒരു ജന്മം മാത്രം, ഒരു ആയുസ്. ആ മനുഷ്യൻ മരിച്ചു പോയാൽ പിന്നെ ആ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. പുനർജന്മവും മുജ്ജന്മമൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ആ വ്യക്തിയെ ആ രൂപത്തിൽ നമുക്ക് ദർശിക്കാൻ പറ്റില്ല. അപ്പോൾ അതാണ്, അടുത്ത ജന്മമായാലും അത് വേറെ ഒരു കർമ്മത്തിലേക്കായിരിക്കും നിയോഗിക്കപ്പെടുന്നത്. അതിനിപ്പോൾ മനുഷ്യനായിട്ട് തന്നെ ജനിക്കണമെന്നില്ല. എത്രയോ ജന്മം കഴിഞ്ഞേ മനുഷ്യജന്മം കിട്ടുകയുള്ളൂ. ചിലർക്ക് ഉടൻ തന്നെ മനുഷ്യജന്മം കിട്ടുന്നതും ഉണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഞാനിപ്പം ദുബായിലാണ്. ഞാൻ 22-ാം തീയതി നാടെത്തും. പിന്നെ ഒത്തിരി തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്, എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. പിന്നെ ജനുവരി 3-ാം തീയതി എന്നെ എറണാകുളം ഓഫീസിൽ വന്ന് കാണാം. പിന്നെ ജനുവരി 5-ാം തീയതി ഞാൻ പാലക്കാട് ഓഫീസിൽ കാണും. ജനുവരി 7-ാം തീയതി താമരശ്ശേരി സിറ്റി മാളിൽ കൺസൾട്ടിങ് കാണും. അപ്പോൾ ഇവിടെ അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് 22-ന് ശേഷം എൻ്റെ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം. 9746560562 ഈ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം. അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്നെ വന്ന് കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഈ വീഡിയോ ഉടൻ തന്നെ ഇട്ട്, തിരക്കാണ്, ഒരുപാട് തിരക്കുണ്ട്. അതിനിടയിൽ ഈ വീഡിയോ ഉടൻ തന്നെ ഇടാനുണ്ടായ കാരണം ഇതാണ്. ഇതാണ് ആ വീഡിയോ നമ്മൾ ഉടൻ തന്നെ ഇട്ടത്. അങ്ങനെയാണ് ഒരു മഹാനടൻ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചോളം വലിയൊരു കലാകാരനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതാണ് ഇതിനകത്തുള്ള ഏറ്റവും സങ്കടമായ ഒരു കാര്യം.
പക്ഷേ ഞാൻ പറഞ്ഞ ഡേറ്റിലാണ് അദ്ദേഹത്തിന് മരിക്കാനുള്ളത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തെ സമയത്തിന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കഴിഞ്ഞു കാണില്ല എന്നുള്ളത്. അപ്പം ഇന്നാളെ ഞാൻ റോമിലെ മാർപ്പാപ്പ മരിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, ഒരു മാസം മുമ്പേ ഉള്ള ഡേറ്റിലാണ് അദ്ദേഹം മരിക്കേണ്ടത് എന്നുള്ളത്. ഈ കലിയുഗ ജ്യോതിഷം വളരെ ഷാർപ്പായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ജ്യോതിഷത്തിൽ ഒരു മനുഷ്യായുസ് 120 ആണ്. 120 വരെ ജീവിക്കുന്ന ഒരു മനുഷ്യരും ഈ കാലത്തില്ല, 9 ദശാകാലം കൂട്ടിയ. പക്ഷേ കലിയുഗ ജ്യോതിഷത്തിൽ 85 90ആണ്. അപ്പം ജ്യോതിഷത്തിൽ പറയുന്നതിനേക്കാളും കൂടുതൽ ഷാർപ്പായിട്ട് കലിയുഗ ജ്യോതിഷത്തിൽ പറയും. അതുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം എന്ന് ഒരുപാട് പേര് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ആശ്രയിക്കുന്നുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങളെല്ലാം ക്ലിയറാക്കുന്നു. അപ്പോൾ താൻ പകുതി ദൈവം പകുതി, അതാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പോൾ ഏത് കാര്യം ചെയ്താലും താൻ പകുതി ദൈവം പകുതി, അങ്ങനെയുള്ളൊരു രീതിക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇതിനെല്ലാം സൂക്ഷ്മമായ പോയിന്റുകളുണ്ട്. ആ പോയിന്റുകൾ നിരീക്ഷിക്കുക, അതാണ് എക്സ്പെർട്ടിൻ്റെ ഒരു രീതി. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ചെയ്യുന്നു. ഇപ്പോൾ എറണാകുളത്തായാലും നല്ല തിരക്കാണ്, ആൾക്കാർ വന്ന് ക്യൂ നിന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും പിന്നെ എല്ലാ പേരെയും നോക്കിയിട്ടേ ഞാൻ ആഹാരം പോലും കഴിക്കത്തുള്ളൂ. അപ്പോൾ അതാണ് ഇതിനകത്ത് വരുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം. അത് ഒരുപാട് പേര് ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വിളിച്ചുകൊണ്ടിരുന്നാലും ഞാൻ ദുബായിലാണ്, കോള് എടുക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരിതാണ്. അതായത് ഞാൻ റോമിങ്ങിലാണ്. പിന്നെ ഇവിടുത്തെ നമ്പറിൽ നിങ്ങൾക്ക് ആർക്കും വിളിക്കാൻ പറ്റില്ല, ഇവിടെ ഉള്ളവർക്ക് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റോമിങ് കാരണം ഇൻകമിങ്ങിനും ഔട്ട് ഗോയിങ്ങിനും പേയ്മെൻറ്റ് വരും, പെട്ടെന്ന് തീർന്നു പോകും. നല്ല ചാർജാണ് കമ്പനി വാങ്ങുന്നത്. എങ്കിലും ഞാൻ ഈ 9746560562 എന്ന് പറയുന്ന നമ്പര് ലോകത്ത് എവിടെ പോയാലും റോമിങ്ങിൽ ആക്ടിവേറ്റ് ചെയ്ത് ഇടും. അപ്പം ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം ചങ്കുകളെല്ലാം സിഗരറ്റ് വലി മതിയാക്കണം. ഇതെൻ്റെ ഉപദേശമാണ്. അല്ല ആരായാലും സിഗരറ്റ് വലിക്കുന്നവർ അത് പെട്ടെന്ന് നിർത്താൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ കൗണ്ട് കുറയ്ക്കണം. ഇപ്പോൾ 10 എണ്ണം വലിക്കുന്നവരുണ്ട്, 20 എണ്ണം വലിക്കുന്നവരുണ്ട്. ഈ അടുത്ത കാലത്ത് എൻ്റെ സുഹൃത്തെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന മുമ്പേ 2005-ലോ 6-ലോ ഒക്കെ ജോലി ചെയ്തിരുന്ന ഒരു പയ്യൻ മരിച്ചുപോയി. സിഗരറ്റ് വലിയാണ്. അന്നേ ഞാൻ അവനെ ഉപദേശിച്ചു. അവൻ ചെയിൻ സ്മോക്കറാണ്. ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയി. 10-40 വയസ്സിൽ മരണപ്പെട്ടു. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെ ചാകുന്നതിലല്ല കാര്യം, നമ്മളെ കിടത്തിക്കളയും. പക്ഷാഘാതമൊക്കെ വന്ന് പാരലൈസിസൊക്കെ വന്ന് നമ്മളെ കിടത്തിക്കളയും. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ പുകവലിക്കാർ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ നാടി പിടിച്ച് കാര്യങ്ങൾ നോക്കിയിട്ട്, അസുഖങ്ങൾ നോക്കിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ആ സമയത്തൊക്കെ പുകവലിക്കാരെ സംബന്ധിച്ചോളം അവരുടെ ശ്വാസകോശങ്ങളിലും ഞരമ്പുകൾ വെയിനെല്ലാം തളർന്ന് പോകുന്നതായിട്ടും കാണാം, നമുക്കതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് തണുപ്പിന് ഉള്ളവരാണ് കൂടുതലും ഈ പുകവലി നടത്തുന്നത്. പക്ഷെ അത് വേണ്ട, അത് കൂടുതൽ അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ സഹോദരങ്ങൾ ഇത് സിഗരറ്റ് വലി ഉപേക്ഷിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. നമ്മൾ ആൽക്കഹോൾ ഉപയോഗിക്കുന്നതിനേക്കാളും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ് പുകവലി. അതുകൊണ്ട് പുകവലിക്കുന്ന എല്ലാ എൻ്റെ ചങ്കുകളും എന്നെ ഇഷ്ടപ്പെടുന്ന ചങ്കുകളും പിന്നെ വന്നിട്ട് സാധാരണ ഉള്ളവർ എന്നെ വിമർശിക്കുന്നവരായാലും നിങ്ങളും ഈ രാജ്യത്ത് ആവശ്യമാണ്. എല്ലാവരും നമുക്കെല്ലാവരെയും കൊണ്ടേ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവരെ ഒന്നും ഒഴിവാക്കുന്നില്ല. ഇത് കേട്ടിട്ട് അങ്ങനെ നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾ മാറണം. അത് വലിയൊരു അപകടമാണ്. ഇന്നത്തെ കാലത്ത് പുകവലി വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോഹ സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ സന്തോഷത്തോടെ സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ഞാൻ നമ്മുടെ ഉന്നത കലാകാരനായ വലിയ നഷ്ടം, തീരാ നഷ്ടമായ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം, ശ്രീനിവാസൻ്റെ കുടുംബത്തോടൊപ്പം ശ്രീനിവാസൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ ഹരഹര ശംഭോ മഹാദേവ്, ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്.